Hi, hello guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് പുതുതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. അപ്പോഴേ ഞാൻ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് ചേച്ചി ഭദ്രകാളിനെ പോലെ മുടിയൊക്കെ അഴിച്ചിട്ടിരിക്കുന്നത് ഏതായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവുക. ഇന്ന് വേറെ ഒന്നുമില്ല, കുറച്ച് മുടിയിലിടുന്ന സംഭവങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടി ഓടി വന്നതാണ് കേട്ടോ. കുറച്ച് ക്ലിപ്പും പിന്നെ ബുഷും മുടിക്കുടുക്കും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാൻ വിചാരിച്ചിട്ടേ. ഇപ്പം എന്തായാലും വീഡിയോസ്, അതായത് വ്ളോഗ് കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോസായിട്ട് നിങ്ങളെ മുന്നിലേക്ക് ഇങ്ങനെ വന്നാലേ എല്ലാവരും എന്നെ മറക്കാതിരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എനിക്കിപ്പം റെസ്റ്റ് കാര്യങ്ങളാണെങ്കിൽ തന്നെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് കേട്ടോ. പിന്നെ എന്ന് പറയുന്നത്, അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. എനിക്ക് കുറച്ച് മുടിയിലിടുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ സത്യം പറയണേ, ഇതൊന്നും ഞാൻ മേടിച്ചതല്ല, എൻ്റെ കയ്യിൽ നിന്നുള്ള ക്യാഷ് കൊടുത്ത് ഞാൻ മേടിച്ച സംഭവങ്ങൾ ഇതെല്ലാം എനിക്ക് കൊളാബിൽ നിന്ന് കിട്ടിയതാണ്. കുറച്ച് സംഭവങ്ങൾ എൻ്റെ വീട്ടിലിരിക്കുന്നുണ്ട്, അപ്പം എല്ലാം കൂടെ കിട്ടില്ല. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഓരോ പേജിൽ നിന്ന്, ഇൻസ്റ്റാഗ്രാമിൻ്റെ ഓരോ പേജിൽ നിന്ന് എനിക്ക് കിട്ടിയ കൊളാബാണ്, കൊളാബ് വർക്കാണിത്. അപ്പോൾ പ്രൊമോഷൻസ് ആണിത്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഇട്ടിട്ട് അവർക്ക് വീഡിയോ ഒക്കെ ചെയ്ത് കൊടുക്കും, അവരുടെ പേജ് കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്ത് കൊടുക്കും. അതാണ് സംഭവം കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് അവർ ഗിഫ്റ്റായിട്ട് അയച്ച സംഭവങ്ങളാണ്. അപ്പം എനിക്കിത് ഏതൊക്കെ എനിക്ക് കാരണം കുറേ അതായത് ഒരു കുറച്ച് പേജിൽ നിന്ന് എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ എനിക്കിത് ഗിഫ്റ്റ് ചെയ്യുന്നവർ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ പേജ് കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തോട്ടോ കമൻറ്റിൽ വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജ്, അല്ലെങ്കിൽ കാണുന്നവർ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോയി ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ആ വീഡിയോസിലൊക്കെ ഞാൻ ഈ സംഭവങ്ങളൊക്കെ എവിടെ നിന്നാണ് എനിക്ക് കിട്ടിയത്, ഏത് പേജിൽ നിന്നാണോ എന്നുള്ളത് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പോയി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡറൊക്കെ കൊടുക്കട്ടോ. അപ്പോൾ എനിക്ക് സോറി, എനിക്ക് ഓർമ്മയില്ല, കാരണം ഓരോ പേജിൽ നിന്ന് വന്നതുകൊണ്ട് എനിക്ക് ഓർമ്മയില്ല കറക്റ്റ്. അപ്പോൾ നമുക്ക് ഈ ക്ലിപ്പൊക്കെ ഒന്ന് ഇട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മുടിയൊക്കെ ഇങ്ങനെ ഭദ്രകാളിനെ പോലെ ഇങ്ങനെ അഴിച്ചിട്ടിരിക്കുന്നത്. പിന്നെ കുറേ ക്ലിപ്പുകൾ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ ഉള്ളതെല്ലാം എടുത്തിട്ട് സെറ്റാക്കാൻ വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ മുടിയിലെ ചിക്കെല്ലാം കളഞ്ഞു. ആദ്യം വന്നിട്ട് ഒരു റെഡാണ്. ഇതൊക്കെ ഞാൻ പല വീഡിയോസിൽ ഇടുന്നത് കണ്ടിട്ടുണ്ടാവും. റെഡ്, ഈ റെഡ് ഈ സംഭവം നമ്മൾ എവിടെ വേണമെങ്കിൽ നമുക്ക് പുറകിലോട്ട് കുത്താം, മുന്നിലോട്ട് കുത്താം. ഇപ്പം ഇതിൻ്റെ ഭംഗി അറിയാൻ വേണ്ടി ഞാൻ ഫ്രണ്ടിൽ തന്നെയാണ് നിങ്ങൾക്ക് കുത്തി കാണിച്ചു തരുന്നത് കേട്ടോ. അയ്യോ, മുടീൻ്റെ ഉള്ളിൽ പോയി. അയ്യേ, നമ്മുടെ കുഞ്ഞിന് ഇതൊക്കെ എടുത്ത് കളിക്കലാണ് പരിപാടി. ഇത് നല്ല കളർഫുള്ളായിരിക്കുന്നതുകൊണ്ട് അവനിതെല്ലാം എടുത്ത് കളിക്കും. എൻ്റെ മുടിയിൽ സെറ്റാവാൻ കുറച്ച് പണിയാണ്. കണ്ടു നിങ്ങൾ, റെഡ് ക്യൂട്ടായിട്ടില്ലേ? കുറച്ചുകൂടി ഇങ്ങോട്ടേക്ക് കുത്തണം, മുടിയിൽ സെറ്റാവുന്നില്ല. ഞാൻ കുത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ദേ ഇതപ്പം ഞാൻ കുത്തിയിട്ടുണ്ട് കേട്ടോ.
രസമില്ല. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ഇതാണ് ഒരു റെഡ്. ഇതൊക്കെ ഏത് അതാ പറഞ്ഞ ഏതാളാണോ ഏത് ഇൻസ്റ്റാഗ്രാം പേജുകാരാണോ എനിക്ക് അയച്ചെന്നവർ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ദേ ഈ ഒരു കളർ, ഈ കളറൊക്കെ നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ ഒപ്പം പോകുന്നൊരു കളറാണ്. ഞാൻ ഇങ്ങനത്തെ ക്ലിപ്പായതുകൊണ്ടാണ് കേട്ടോ ഫ്രണ്ടിൽ തന്നെ ഇത് ഫ്രണ്ട് പിന്നെ ഫ്രണ്ടിൽ തന്നെ ആണ് അധികം എല്ലാവരും ഇങ്ങനെ ക്ലിപ്പ് ചെയ്യാറ്. കാരണം ഇത് ഫ്രണ്ട് കാണുമ്പോൾ ഭംഗി. അടുത്തത് പിന്നെ എൻ്റെ മുടി കുറച്ചിങ്ങനെ ബുന്നിരിക്കുന്നതുകൊണ്ട് ക്ലിപ്പും കുറച്ച് പൊന്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അടുത്ത് വന്നിട്ടതാണ് ഡ്രസ്സല്ലേ. അപ്പോൾ ഇത് മുടി അത്യാവശ്യം പൊട്ടിക്കുന്നുണ്ട് ഞാൻ. പിന്നെ അതേ നമ്മുടെ സാധാരണ ഒരു ചെറിയൊരു ക്ലിപ്പ് എവിടെ കാണുന്നുണ്ടോ? നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് ഇങ്ങനത്തെയൊക്കെ വെച്ചുകൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. മുടിയിൽ നിൽക്കുന്നില്ല ഗൈസ് എൻ്റെ. എന്താ എൻ്റെ മുടി കുറച്ചിങ്ങനെ പൊന്തി നിൽക്കുന്ന മുടിയായതുകൊണ്ട് ഈ ക്ലിപ്പ് ഞാൻ കുത്തിയിട്ടുമില്ല കേട്ടോ. സംഭവം ഞാൻ ഇന്നപ്പോൾ ഇത് കുത്തി വെക്കുന്നത്. കുഴപ്പമില്ല, ഭംഗിയുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലുള്ള എല്ലാ ക്ലിപ്പും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർ എനിക്ക് ഗിഫ്റ്റ് തന്ന ഓരോ പേജിൽ നിന്ന് വന്ന് പിന്നെ മുടിയിൽ ഇങ്ങനത്തെ എന്താണ് പൊതുവേ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് നടക്കാനൊക്കെ എനിക്ക് പണ്ടേ ഇഷ്ടമാണ്. ഇത് കണ്ടോ, കുറച്ച് അധികം വർക്കുള്ളൊരു സംഭവമാണ്. ഗ്രീൻ. ഇതൊക്കെ ഭംഗി. പുറകിൽ നമ്മളിങ്ങനെ ഇങ്ങനെ അല്ലിയൊക്കെ എടുത്ത് കെട്ടൂലേ, എന്നിട്ട് കെട്ടുന്നതായിരിക്കും കേട്ടോ ഭംഗി. ഇതിവിടെ അതായത് ഇങ്ങനെ നിൽക്കണം ആ ക്ലിപ്പ്. അടുത്ത വന്നിട്ട് ഇതേ ഈ ഒരു കളർ നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ ഏത് പേജുകാരാണെന്ന് അയച്ചെന്ന് എനിക്കറിയില്ല. പക്ഷെ സംഭവം എനിക്ക് കുറച്ച് എപ്പോഴോ കുറേ ആയത് അയച്ചെന്ന്, പക്ഷെ നല്ലോണം എന്താ പറയുന്നത് നിന്നു, പോവാതെ നിന്നു. ഞാൻ കുറേ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് അടിപൊളിയല്ലേ? അതും അടിപൊളിയാണ്. പിന്നെ കുറച്ച് വലുതാട്ടോ. ഇതേതോ ഒരു പേജിൽ നിന്ന് എനിക്ക് വന്നതാണ്. കാരണം ഇങ്ങനൊരു സ്ക്രഞ്ചിയും വന്നിട്ടുണ്ട്. ഇതും ഇത് കുറച്ച് വലുപ്പമുള്ളതാണ്, വലുതാണ്. അപ്പം അത് നമ്മൾ ഫ്രണ്ടിലിങ്ങനെ ഫ്രണ്ടിലും കുത്താം, ഫ്രണ്ടിൽ കുത്തണമെങ്കിൽ കുത്താം. ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് കണ്ട മാച്ചിങ് ആയിട്ട് പോകും. വേണമെങ്കിൽ പുറകിലും നമുക്ക് കുത്തട്ടെ. അപ്പം ഇത് രണ്ടും എനിക്കൊരു പേജിൽ നിന്ന് വന്നത്. അതെനിക്ക് നന്നായി ഓർമ്മ, പേജിൻ്റെ നെയിം ഓർമ്മയില്ലാത്ത കേട്ടോ. പിന്നെ വന്നിട്ട് ക്ലിപ്പുകളൊക്കെ ഏകദേശം ക്ലിപ്പുകൾ ഇനിയും ഉണ്ട് എൻ്റെ വീട്ടിലൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഉള്ളത് ഞാൻ കാണിച്ചതാണ്. പിന്നെ അതാ മുടിയിലും ഇടാം, വേണമെങ്കിൽ സ്റ്റൈലിന് കയ്യിലും ഇടാം. അടുത്ത സംഭവം ഇത് കാണുന്നില്ല, സ്ക്രഞ്ചി നല്ലതിന് പറയുന്നത് ഈ സംഭവമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഓരോ പേജിൽ നിന്ന് അയച്ചെന്നാൽ പേജുകാർ കാണുന്നുണ്ടെങ്കിൽ മെൻഷൻ ചെയ്തിട്ടോളൂ. ആർക്കെങ്കിലൊക്കെ ആവശ്യമുള്ളവർ വേണമെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ രണ്ട് സംഭവം വന്നിട്ട് ഇതേ വേറൊരു ക്ലിപ്പും കൂടെ, അയ്യോ വേറെ രണ്ട് ക്ലിപ്പും കൂടെ ഉണ്ട്. ഇതാ വേറൊരു ക്ലിപ്പ് കാണുന്നുണ്ടോ? ഇതൊക്കെ എൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
ഇത് വേറെ ഒരെണ്ണം. അയ്യോ കഴിഞ്ഞിട്ടില്ല. ഇതാ പിന്നെ വേറെ ഒരെണ്ണം. ഇതാ ക്ലിയർ ആകുന്നില്ല അല്ലേ? ഇതൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. സംഭവം സെറ്റാണ്. എനിക്ക് കുറേ നിന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഏത് പേജിൽ നിന്നൊന്നും എനിക്ക് കറക്റ്റ് ഓർമ്മയില്ലെങ്കിലും എനിക്ക് വന്ന എല്ലാം എനിക്ക് നല്ലോണം ഹെയറിലിടുന്ന എല്ലാ ക്ലിപ്പും എനിക്ക് നല്ല സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ട് എനിക്ക് നിന്നിട്ടുണ്ട് ഇപ്പോഴും. പിന്നെ ഇതാ ഇങ്ങനത്തെ സ്റ്റോണാണ്, രണ്ട് ക്ലിപ്പും കൂടെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഹെയറിൽ വെക്കുന്ന തന്നെയാണ്. ഒക്കെ ഞാൻ ഫ്രണ്ടിൽ വെച്ച് കാണിച്ചിരുന്നത്. എന്താ പറയുക, പുറകിലോട്ട് എത്രത്തോളം ഞാൻ കറക്റ്റായിട്ട് വെക്കുമെന്ന് അറിയില്ലല്ലോ. പിന്നെ നിങ്ങൾക്കും കറക്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്രണ്ടിൽ തന്നെ കാണിച്ചിരുന്നത്. വേണമെങ്കിൽ രണ്ടെണ്ണം വെക്കാം, വേണമെങ്കിൽ ഒരെണ്ണം. നമുക്ക് അയ്യോ കയറുന്നില്ല ഗൈസ്, അയ്യോ. നമുക്ക് തൽക്കാലം ഒരെണ്ണം വെച്ച് കാണിച്ചു തരാം. നല്ല രസമുണ്ട് കേട്ടോ, എല്ലാം നല്ല അടിപൊളിയാണ്. ഞാനിപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞ കുറേ നീണ്ടു നിന്നിട്ടുണ്ട്. എനിക്ക് കിട്ടിയതെല്ലാം നല്ലോണം അടിപൊളി നീണ്ടു നിന്നിട്ടുണ്ട്. പിന്നെ വന്ന സംഭവം എന്താണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് മുടിയിൽ പുറകിലിടുന്നതാണ് കേട്ടോ. പുറകിലിട്ട് കാണിച്ചു തരണോ? ഒന്ന് നോക്കി വെക്കാം. അപ്പം ഇത് ഞാൻ പുറകിലിട്ട് കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾക്ക് പുറകിൽ കണ്ടാലേ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതൊക്കെ എനിക്ക് അയച്ചു തന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. എനിക്ക് ഓർമ്മയില്ല പേജൊന്നും. നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ടുണ്ടെങ്കിൽ കിട്ടും, അവരെല്ലാവരും കിട്ടും കേട്ടോ. ഞാൻ മെൻഷൻ ചെയ്തിട്ടും ടാഗ് ചെയ്തിട്ടും അതുപോലെ തന്നെ കൊളാബ് റീലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതും കൂടി ഞാൻ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കയ്യിലുള്ള കുറച്ച് എന്താ പറയുക ക്ലിപ്പും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ എന്തായാലും ഗേൾസിന് ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വേണമെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ പ്രത്യേകം പറയണ, ഈ വീഡിയോ കാണുന്ന എനിക്ക് ഈ കൊളാബായിട്ട് അയച്ചു തന്നവർ, പ്രൊമോഷനായിട്ട് ചെയ്ത് അയച്ചു തന്നവരുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ പേജും കാര്യങ്ങളൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തോളൂ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഇതുവരെയായിട്ട് ഞാൻ പറഞ്ഞത് എനിക്ക് കിട്ടിയ ക്ലിപ്പുകളെല്ലാം നല്ലോണം നീണ്ടു നിന്നിട്ടുണ്ട്, ലാസ്റ്റ് ചെയ്തിട്ടുണ്ട് സംഭവം. ഒന്നും ഇതുവരെ ക്ലിപ്പൊന്നും കാര്യങ്ങളൊന്നും പൊട്ടിപ്പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ഞാൻ പെട്ടെന്ന് തന്നെ വരാൻ വരില്ല. കൂടെ. See you.